ഈ പ്രപഞ്ചത്തിൻ്റെ നൈരന്തര്യം അല്ലെ പ്രപഞ്ചം എന്ന് പറയുന്നത് മായ കൊണ്ടുണ്ടാവുന്ന ഒരു അനുഭവമല്ലേ?
അല്ല,
സാക്ഷാത്കാരം നേടിയ ഒരാളിന് പ്രപഞ്ചവും പ്രപഞ്ചത്തിൻ്റെ നൈരന്തര്യവും ഉണ്ടാവുമോ?
ഉണ്ട്, ജീവിച്ചിരിക്കുന്നിടത്തോളം ഉണ്ട്. ജീവിച്ചിരിക്കുന്ന ഇല്ലെങ്കിലില്ല. മായ എന്ന് പറഞ്ഞാൽ ഇല്യൂഷനാണ്,
ഉണ്ടെന്ന് തോന്നിക്കുക.
ആ തെറ്റിദ്ധാരണയാണ്. ഒരു വസ്തുവിനെ വസ്തുവായിട്ടല്ല കാണുന്നത്. ഇപ്പോൾ വീട്ടിലെ അച്ഛനെ അച്ഛനായിട്ടാണ് നാം കാണുന്നത്. അച്ഛനല്ല, ഒരു മനുഷ്യനവിടെ ഉണ്ടെന്നേ ഉള്ളൂ. ഒരു മനുഷ്യനായിട്ട് കണ്ടാൽ അച്ഛൻ അസുഖം വരുമ്പോൾ നമുക്ക് വേലാതി ഉണ്ടാകില്ല. എന്താ മനുഷ്യൻ്റെ പ്രത്യേകത? മനുഷ്യൻ മരിക്കും, അസുഖങ്ങൾ വരും. അപ്പോൾ നമുക്കതിനെ ദുഃഖിക്കാനില്ല, ഖേദിക്കാനില്ല. ദുഃഖിക്കുകയും ഖേദിക്കാതെ ഇരുന്നാൽ എന്താണ് ഗുണം? അച്ഛനെ നല്ല മനസാന്നിധ്യത്തോട് ശുശ്രൂഷിക്കാൻ പറ്റും. അപ്പോൾ കർമ്മകുശലത ഉണ്ടാവും. അല്ലെങ്കിൽ അച്ഛൻ്റെ അസുഖത്തിൽ, ഇപ്പോഴത്തെ മക്കളുടെ അച്ഛൻ്റെ കാര്യം അറിഞ്ഞുകൂടാ, നേരത്തെ നേരത്തെയൊക്കെ ആണെങ്കിൽ അച്ഛൻ്റെ അസുഖത്തിൽ മകനാകെ വിഷമിച്ച് ഒന്നും ചെയ്യാൻ വയ്യാതെ വേറെ ആളുകളെ സഹായിക്കാൻ വരണം. അപ്പോൾ അയൽവാസികളെ വിളിക്കേണ്ടി വരും, ബന്ധുക്കൾ വരേണ്ടി വരും, അവരായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവൻ വിഷമിച്ചിട്ട് തിരിക്കുകയുള്ളൂ. അപ്പോൾ വിഷമിക്കാതിരിക്കാൻ കർമ്മ കൗശലം, പൂർണ്ണമായ കർമ്മ കൗശലത്തിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ ശാസ്ത്രം, ഈ ശാസ്ത്രീയ ചിന്ത. അപ്പോൾ ദുഃഖമില്ലാതെയും വേവലാതിയില്ലാതെയും മനസ്സാഞ്ചല്യമില്ലാതെയും ശോകമില്ലാതെയും അച്ഛനെ ശുശ്രൂഷിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ദുഃഖത്തിൽ കർമ്മ കൗശലം ദഹിച്ചു പോകും ദുഃഖത്തിൻ്റെ തീയിൽ. അതുകൊണ്ടാണ് ദുഃഖിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ആ ഇത് ഒരു മനുഷ്യനെ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യനെ മനുഷ്യനല്ല, അത് അച്ഛനാണെന്ന് വരുമ്പോൾ നാം ആരോപിച്ച ആരോപിതമായ ഒരു ബന്ധമാണ്, അതിനർത്ഥമില്ല. ഹരിനാമകീർത്തനത്തിലും അത് പറയും, സ്വപ്നാ അതിൽ പലവ് കണ്ടാലുണർന്നവനോടൊപ്പം ഗ്രഹിക്കായി എന്ന് പറയും. അർത്ഥവും പുത്രന്മാരും കളത്രവും ഒക്കെ അങ്ങനെയാണ്. ഭർത്താവും അങ്ങനെ തന്നെ, അച്ഛനും അങ്ങനെ തന്നെ, എല്ലാം അങ്ങനെയാണ്. ഇത് ധരിച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്നത് ജീവിത വിരക്തിയല്ല, ജീവിതത്തെ പൂർണ്ണമായി അനുഭവിക്കുക എന്ന് പറയുന്നതാണ്. ജീവിത വിരക്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാവാത്മകമായ അർത്ഥം, അതിൻ്റെ ശുഭമായ അർത്ഥം ജീവിതത്തെ പൂർണ്ണമായി അനുഭവിക്കുന്നത് ജീവിത വിരക്തന് മാത്രമേ ജീവിതത്തെ പൂർണ്ണമായി അനുഭവിക്കാൻ ഒക്കുള്ളൂ. കൊതിയില്ലാത്തവനെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ ഒക്കുള്ളൂ. കൊതിയൻ, പെരും കൊതിയൻ എന്ത് ചെയ്യും? എല്ലാം കൂടി വാരി വലിച്ചങ്ങ് കഴിക്കും. അപ്പോൾ പദാർത്ഥങ്ങളുടെ രുചി അറിയില്ല, ഭക്ഷണ സാധനങ്ങളുടെ രുചി അറിയില്ല. അതുപോലെയായിരിക്കും ജീവിതത്തോട് ആസക്തിയുള്ളവൻ ജീവിതത്തെ പൂർണ്ണമായി അനുഭവിക്കുകയില്ല. അപ്പോൾ ജീവിതത്തെ പൂർണ്ണമായി അനുഭവിക്കാൻ ഉണ്ടാക്കിയതാണ് ഈ ശാസ്ത്രം. ഏത് ശാസ്ത്രം? നമ്മുടെ വേദാന്ത ശാസ്ത്രം അല്ലെങ്കിൽ അദ്വൈത ദർശനമെന്ന ശാസ്ത്രം.
അപ്പോൾ ഇല്ലാത്തതല്ല മിഥ്യയെന്ന് പറഞ്ഞാൽ ഇല്ലാത്തതല്ല, ഉള്ളതിനെ തെറ്റിദ്ധരിക്കലാണ്, ഉള്ളതിനെ ഉള്ളതുപോലെ കാണലാണ്. ഉള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളതിന് നാശമില്ലെന്ന് പ്രാർത്ഥനയുണ്ട്. എത്ര പച്ച മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നു, ഉള്ളതൊന്നും ഉള്ളതല്ല, നിങ്ങൾ കാണുന്നതൊന്നുമല്ല ഉള്ളത്, ഉള്ളതിന് നാശമില്ല.
നാശമുള്ളതുള്ളതല്ല.
ആ പണ്ടൊക്കെ ആണെങ്കിൽ അത് അച്ചടിക്കാനൊക്കെയില്ല, ലാ കുറവായിരിക്കും. ആ
ഈ രജ്ജു ഖണ്ഡത്തിലെ പന്നകബുദ്ധി എന്ന് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ മായ,
ആ എന്ന് ഇത് ഇത് തന്നെ ഇത് തന്നെയാണ്. അപ്പം മായയ്ക്ക് അതാണ് അർത്ഥം. ഫിസിക്സ് പറയുന്നത് അത് തന്നെയാണ്. ഈ വസ്തുവിനെ നിങ്ങൾ കാണുന്ന വസ്തു, നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ തരുന്ന അറിവല്ല ഈ വസ്തുവിലിരിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ യഥാർത്ഥമായ അറിവല്ല തരുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ തരുന്ന അറിവിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്.
ഈ ഇന്ദ്രിയങ്ങൾ ഈ ഒരു വസ്തുവിൽ ചെന്ന് തൊട്ടിട്ടേ അങ്ങനെ അല്ലേ അറിവ് സമ്പാദിക്കുന്നത്?
അന്ത് അന്ത്യ ഇന്ദ്രിയബുദ്ധി ഉണ്ടാകുന്നത് അങ്ങനെയാണ്.
ആ
ഇന്ദ്രിയങ്ങളിൽ, അതുകൊണ്ടാണ് അതിന് വിഷയം എന്ന് പേര് വരുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് ചെന്ന് പതിക്കാനുള്ളത് വിഷയം, വിശേഷേണ ശയിക്കുന്നതാണ് വിഷയം.
ആ ആ ശയിക്കാന്നുള്ളത്.
നമുക്കിത് എല്ലാത്തിൻ്റെയും ഒക്കെ എറ്റിമോളജി പറഞ്ഞ് പോകാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് ചെന്ന് ഇരിക്കാൻ, ശയിക്കുക എന്ന് പറഞ്ഞാൽ ഇരിക്കുക എന്ന് അർത്ഥമുണ്ട്, കിടക്കുക എന്ന് മാത്രമല്ല, സ്ഥിതി ചെയ്യുക എന്നർത്ഥമുണ്ട്. To occupy, to situate, to exist എന്നൊക്കെ അർത്ഥമുണ്ട് അതിന്. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എവിടെ ചെന്ന് ശയിക്കുന്നുവോ, എവിടെ ചെന്ന് വിശ്രമിക്കുന്നുവോ, എവിടെ ചെന്ന് കിടക്കുന്നുവോ, എവിടെ ചെന്നിട്ടാണോ അത് തിരികെ പോരാത്തത്, അതെല്ലാം വിഷയം. കണ്ണിനിമ്പമുള്ളതെല്ലാം കണ്ണിൻ്റെ വിഷയം, ചെവിക്കുമ്പോൾ ഉള്ളതെല്ലാം ചെവിയുടെ വിഷയം, സംഗീതം ചെവിയുടെ വിഷയമാണ്. അപ്പോൾ സംഗീതം ഈശ്വരാരാധനാപരമായ സംഗീതമല്ലെങ്കിൽ, ബ്രഹ്മസായുജ്യത്തിലേക്ക് അടുപ്പിക്കുന്ന സംഗീതമല്ലെങ്കിൽ അത് കേൾക്കാൻ പാടില്ലെന്നാണ്. അതുകൊണ്ട് എല്ലാ സംഗീതവും കേൾക്കാൻ പാടില്ല. എല്ലാ സംഗീതവും സംഗീതമല്ല, അത് തൊണ്ട കൊണ്ടുണ്ടാക്കുന്ന ഒരു കസർത്താണ്. തൊണ്ട കൊണ്ട് ഒച്ചയിലുണ്ടാക്കുന്ന കസർത്തായിട്ട് വരും പലതും. എല്ലാ നൃത്തങ്ങളും നൃത്തങ്ങളല്ല, വെറുതെ തുള്ളലായിരിക്കും പല നൃത്തങ്ങളും. നൃത്തത്തെ ശാസ്ത്രീയമായി സംവിധാനം ചെയ്തിട്ട് ആ നൃത്തം കാണുന്ന ആളിനെ ഏതാണ്ട് ധ്യാനത്തിലേക്ക് നയിക്കത്തക്ക വിധത്തിലുള്ള നൃത്തമുണ്ട്. അല്ലെങ്കിൽ നൃത്തങ്ങൾക്ക് തമ്മിലൊരു ഭേദവുമില്ലെന്ന് വരും. വെറുതെ ആളുകൾ കിടന്നുകൊണ്ട് തുള്ളുന്നത് നൃത്തമാകില്ല. അതിനകത്തുകൊണ്ട് അംഗചലനം, അംഗചലനങ്ങൾ കൊണ്ടും മെയ്വഴക്കം കൊണ്ടും മെയ്യുടെ ചലനം കൊണ്ടും ശരീരത്തിൻ്റെ ചലനം കൊണ്ടും നൃത്തമുണ്ടാകില്ല. അതൊരു പ്രത്യേക തരത്തിൽ അടുക്കിയിട്ട് അത് കാണിക്കുമ്പോൾ അത് നമ്മുടെ ആന്തരികമായ, നമുക്ക് വ്യാഖ്യാനിക്കാനാവാത്ത ദുർവ്യാഖ്യേയമായ ഒരു ആന്തരികമായ സത്യയുടെ ആദിമ ബിന്ദുവിൽ ചെന്ന് തട്ടും. അതിന് ഭരതനാട്യമേ ഉതകൂ. അല്ലാത്തതൊക്കെ വെറുതെയാണ്. കുച്ചിപ്പുടിയായാലും ബഹുത്തുപിടിയായാലും കഥക്കായാലും മണിപ്പൂരി ആയാലും കിണിപ്പൂരി ആയാലും അങ്ങോട്ട് അടുക്കില്ല. കാരണം അത് ഒരു സംവിധാനം ചെയ്തു വെച്ചിരിക്കുകയാണ്. അതത് ആര് ഉപദേശിച്ചു കൊടുത്തതാണ്? ഭരതൻ്റെ നാട്യം. ഭരതൻ്റെ നാട്യം ഉപദേശിച്ചു കൊടുത്തത് ബ്രഹ്മാവാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. അതുകൊണ്ട് അതിൽ നിന്ന് മാറ്റുകയും അതിൽ പരിഷ്കാരം വരുത്തുകയും ചെയ്യുമ്പോൾ, ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കാനുണ്ടെന്ന് ഇയാളൊരു ഫണ്ടമെൻ്റലിസ്റ്റാണല്ലോ എന്ന് തോന്നും. അങ്ങനെ തോന്നിയാലൊന്നുമില്ല, വസ്തുതയാണത്. അപ്പോൾ അതിൽ മാറ്റം വരുത്തുമ്പോൾ, അല്ലെങ്കിൽ മാറ്റം വരുത്തുന്നത് അവൻ ആരായിരിക്കണം? വേറൊരു ബ്രഹ്മാവായിരിക്കണം മാറ്റം വരുത്തുന്നത്. അവനെ അത് മാറ്റം വരുത്താനൊക്കുള്ളൂ. എങ്ങനെ മാറ്റം വരുത്തണമെന്ന് അവനെ അറിയാവൂ. അല്ല സാധാരണ ഒരു സർക്കസുകാരനെ പോലെ ഇരിക്കുന്ന സർക്കസ് നിർത്താണെന്ന് പറഞ്ഞുകൂടെ? എന്താ സർക്കസിന് നിർത്തല്ല? അങ്ങനെയാണെങ്കിൽ അംഗചലനം നൃത്തമാകുമെങ്കിൽ, മെയ് വടിവ് നൃത്തമാകുമെങ്കിൽ, മെയ്യുടെ ചലനം നൃത്തമാകുമെങ്കിൽ, കര ചരണ നയന ചലനങ്ങൾ നൃത്തമാകുമെങ്കിൽ സർക്കസിന് എന്താ കുഴപ്പം? ട്രപ്പീസിയം എന്താ അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ. ആ ഭയങ്കര പരിപാടിയില്ലേ ഇത്? ഭയങ്കര എന്ന് വെച്ചാൽ അതിൻ്റെ യഥാർത്ഥമായ അർത്ഥത്തിൽ പേടിപ്പിക്കുന്ന പരിപാടി പരിപാടി തന്നെയാണത്. അതിന് നൃത്തം എന്ന് പറഞ്ഞാൽ എന്താ പറയാത്തത്? ഇപ്പം നൃത്തം എന്ന് പറഞ്ഞാൽ നൃത്തത്തിൻ്റെ അടിസ്ഥാനം ഭരതനാട്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മറ്റുള്ളതൊക്കെ വികലമായ അനുകരണങ്ങളാണ്, സമ്മതിക്കില്ലെങ്കിലും. ഇപ്പം നൃത്തക്കാരതൊന്നും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സമ്മതിക്കില്ല. എന്താണ്? നൃത്തത്തിൽ ഒരു വേദാന്തമുണ്ട്, അതാണ് കാരണം. ഭരതനാട്യത്തിൽ വേദാന്തത്തിൻ്റെ ആശയങ്ങൾ അലിയിച്ച് ചേർത്തിട്ടുണ്ട് ഭരതനല്ലെങ്കിൽ ബ്രഹ്മാവ്. അതുകൊണ്ടാണ് ഇത് വേണം. അതുണ്ടെങ്കിൽ മാത്രമേ അതെവിടെ ചെന്ന് തട്ടൂ? മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ മധ്യത്തിലിരിക്കുന്നു എന്ന് സങ്കല്പിച്ചിരിക്കുന്ന ഈശ്വരൻ്റെ ആദിമ ധാമത്തിൽ, ആദിമ മഹസിൽ ചെന്നത് തട്ടുമ്പോൾ നൃത്തം കണ്ടുകൊണ്ടിരുന്നാലും അവന് ബ്രഹ്മാനുഭൂതി ഉണ്ടാകും. അല്ലെങ്കിൽ നൃത്തം കണ്ടുകൊണ്ടിരുന്നാൽ ഛർദിയേ ഉണ്ടാകൂ. കാരണം നൃത്തം ഒരു സമയം കഴിഞ്ഞാൽ, അതിനൊരു നിശ്ചിത സമയം കഴിഞ്ഞാൽ നൃത്തം ഒരു കായികാധ്വാനമായിട്ട് മാറും. അപ്പോൾ നൃത്തം ചെയ്യുന്ന സ്ത്രീ വിയർത്ത് കുളിക്കും. നൃത്തത്തിൽ വിയർത്ത് കുളിക്കുന്നവരെ നൃത്തം ചെയ്യാൻ പാടില്ല. വിയർത്ത് കുളിച്ചാൽ നൃത്തത്തിൻ്റെ ഭംഗി പോയി. നമ്മളെ പോയി ഓ അവർ വിയർത്തു, അപ്പോൾ കലയുടെ ആസ്വാദനം പോയി. നർത്തകി വിയർത്തു എന്ന് നമുക്ക് വിചാരം വന്നാൽ കലയെ ആസ്വദിക്കൽ തീർന്നു പോയി അവിടെ വെച്ച്. അപ്പോൾ വിയർക്കുന്ന അത്രയും നേരം വരെ നൃത്തം നിർത്തിക്കൊണ്ട് പോകരുത്. പക്ഷേ ഇത് ചിലപ്പോൾ മൂന്ന് മണിക്കൂറൊക്കെ ആയിരിക്കും നൃത്തം. അപ്പോൾ അത് ഗാട്ടാഗുസ്തിയായിട്ട് മാറും നൃത്തം. അവരും തളർന്നു, ക്ഷീണിച്ചു, കിതയ്ക്കുകയും ചെയ്യും. നിങ്ങൾക്കൊക്കെ പിത്തമുള്ളവരാണ് പല ആളുകളും നൃത്തം ചെയ്യുന്നത്. ഭയങ്കരമായ ആയ ശരീരവും, ചില നർത്തകികളെയൊക്കെ കണ്ടാൽ ഹിപ്പോപ്പൊട്ടാമസിനെ പോലെയാണ് ഇരിക്കുന്നത്.
എന്താണ് അതിൻ്റെ നേര്? നേർക്കുതിര. ആ, നേർ പശുവോ കുതിരയോ ഏ ആ അതുപോലെയാണ് ചില നർത്തകരിരിക്കുന്നത്.
നേർക്കുതിര നേർക്കുതിര.
അവർ കിടന്ന് തുള്ളുമ്പോൾ ഏത് ഭരതൻ്റെ, ഏത് ബ്രഹ്മാവിൻ്റെ, ഏത് നാട്യത്തിൻ്റെ, ഏത് ഉപദേശം? അത്ര ആളൊന്നും നൃത്തം ചെയ്യാനേ കൊള്ളില്ല. പക്ഷെ പഠിച്ചു പോയതുകൊണ്ട് ചെയ്യാതിരിക്കാനും നിവൃത്തിയില്ല. ഈ ബിന്ദുവിൽ ചെന്ന് തട്ടണം. ഈ ലയമുണ്ടാകുന്നതിനാണ് എല്ലാ കലകളും ഭാരതത്തിൽ ശ്രമിക്കുന്നത്, സാഹിത്യവും. പറഞ്ഞു വന്നത് തൻ്റെ ചിട്ടകളിൽ, നിത്യകർമ്മങ്ങളിൽ, ചിട്ട എന്നുള്ളത് നമ്മുടെ സാധാരണ വാക്കാണ്, നിത്യകർമ്മങ്ങളിൽ അദ്ദേഹത്തിന് താല്പര്യം കുറഞ്ഞതാ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ പതനത്തിനുള്ള യഥാർത്ഥമായ കാരണം. അല്ലാതെ ചൂത് കളിച്ചതല്ല. കലി ബാധിച്ചില്ലായിരുന്നെങ്കിലോ ചൂതുകളിൽ എന്ത് പറ്റിയേനെ? ചൂതുകളിൽ നളൻ ജയിച്ചേനെ. അതാണ്. അഥവാ ചൂത് കളിക്കേണ്ടി വന്നു എന്നാൽ തന്നെ ആ ചൂതുകളിൽ നളൻ ജയിച്ചേനെ. അങ്ങനെ രണ്ടുപേരും കൂടി, നളനും ദമയന്തിയും കൂടി കാട്ടാറിലെ വെള്ളവും കുടിച്ച് ഇങ്ങനെ നടക്കവേ ഒരു വഴിയമ്പലം കണ്ടു. ആ പക്ഷിയെ പിടിച്ച് തിന്നാനൊത്തില്ലല്ലോ. അപ്പോൾ അതിൽ നിന്ന് എന്ത് കാര്യം വ്യത്യസ്തമായി, അല്ലെ എന്ത് കാര്യം ബോധ്യമായി? ഇറച്ചി ഉപയോഗിക്കും. ഇറച്ചി ഉപയോഗിക്കുന്നതിന് സാധാരണഗതിയിൽ തടസ്സമൊന്നുമില്ല. ഇറച്ചി സ്വാദിഷ് സ്വാദിഷ്ടമായ ഭക്ഷണമാണ് ഇറച്ചി. അത് ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഉപയോഗിച്ചിരുന്നു. രാമൻ ഇറച്ചി ഉപയോഗിച്ചിരുന്നു.
രാമായണത്തിൽ ഒരു മൃഗത്തെ കൊന്നു തിന്നു എന്നാണല്ലോ വനവാസത്തിന് പോകുമ്പോൾ.
നിത്യോപയോഗത്തിലില്ലാന്നേ ഉള്ളൂ, അത്യാവശ്യ സന്ദർഭങ്ങളിൽ. കാരണം ഇറച്ചി തിന്നാൻ മനുഷ്യന് വാസനയുണ്ട്. പിന്നെ അത് ശീലമില്ലാതെ വരുമ്പോൾ അതിനോട് അറപ്പ് തോന്നുന്നു മാത്രമേ ഉള്ളൂ. ചിലർക്ക് പ്രവൃത്തിയാ തന്നെ അതിനോട് അറപ്പായിരിക്കും, അത്രയേ ഉള്ളൂ.
പിന്നെ വേറൊന്നുകൂടില്ലേ, നമ്മുടെ കാർഷിക സംസ്കാരം തുടങ്ങുന്നതിന് മുമ്പുള്ള കാലമായിരുന്നു രാമായണ കാലം എന്ന്. പതിനായിരം കൊല്ലങ്ങൾക്ക് മുമ്പാണല്ലോ കാർഷിക വിപ്ലവം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനു മുമ്പായിരുന്നു രാമായണം. അതാ ഈ പലലും ചിക്കുന്നതായിട്ടൊക്കെ സീതയെ പറ്റിയൊക്കെ പറയുന്നില്ലേ?
അത് അത് അതൊരു സോഷ്യോളജിക്കൽ സ്റ്റഡിയാണ്.
ഏ
അങ്ങനെ ഒരു അന്വേഷണത്തിന് സാധ്യതയുണ്ട്. ആ അതും സ്വാഗതാർഹമാണ്. പക്ഷെ വസ്തുത, കാവ്യപരമായ വസ്തുത കണ്ടുപിടിക്കാൻ അത് ഉതകില്ല. കാരണം പല വർണ്ണനകളിലും ഭാവന ഭാവനയിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് രാമായണത്തെ ആസ്പദമാക്കി, രാമായണം യഥാർത്ഥത്തിൽ എന്താണ്? ധർമാർത്ഥകാമമോക്ഷാണാം ഉപദേശമാണ്.
അപ്പോൾ അതിനെ റിയലിസ്റ്റിക്കായിട്ടും സോഷ്യോളജിസ്റ്റിക്കായിട്ടും സമീപിക്കുമ്പോൾ പറ്റാവുന്ന അബദ്ധങ്ങൾ അനവധിയായിരിക്കും. എന്താണ് ഗ്രന്ഥകർത്താവ് ഉദ്ദേശിച്ചിട്ടില്ല, അതാണ് കാരണം.
ഈ അഹ അഹല്യാമോക്ഷം എന്ന് പറയുന്നത് അഹല്യം, അതായത് കലപ്പ കൊണ്ട് ഉഴാൻ വയ്യാത്ത ഭൂമി, അതിനെ ശ്രീരാമൻ ഉഴുതു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആ കാർഷിക വിപ്ലവത്തിൻ്റെ അഗ്രദൂതനായിരുന്നു.
അപ്പോൾ സീതയെ കിട്ടിയത് അങ്ങനെയല്ലേ, കലപ്പുകൊണ്ട് ഉഴുതപ്പോഴല്ലേ?
അതെ,
ആ എന്ന് പറഞ്ഞ് ജനകനൊരു കർഷക തൊഴിലാളിയാണെന്ന് പറയാനൊക്കില്ല. അതുകൊണ്ട് ജനകൻ അതുകൊണ്ട് ജനകൻ വയസ്സായി ഇരുന്നപ്പോൾ അദ്ദേഹം വാനപ്രസ്ഥത്തിന് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് കർഷക തൊഴിലാളി പെൻഷൻ കൊടുത്തിരുന്നു എന്ന് പറയാനൊക്കുമോ? പറയാനൊക്കില്ല.
ഓരോ ഭാവന.
ആ അത്തരം ചിന്തകളിലേക്ക്, അത്തരം നിഗമനങ്ങളിലേക്ക് പോകാൻ ഇത് ഉതകുകയില്ല. ആ
നമ്മൾ ഈ നളനും ശ്രീരാമനും ഒക്കെ മാംസം ഭക്ഷിച്ചിരുന്നു എന്ന് പറയുന്നത് അത് അല്ല, അതൊരു ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഭക്ഷിക്കുന്നത്.
മാംസം മേടിച്ചിട്ട് എന്നുണ്ടെന്ന് എന്താ കുഴപ്പം?
കാരണം മറ്റ് ഭക്ഷ്യവസ്തുക്കൾ സുലഭമല്ലാത്തൊരു സാഹചര്യത്തിൽ അതല്ല, ഇത് ഒരു സ്ഥിരമായി കഴിക്കുമായിരുന്നെങ്കിൽ ഈ ഭക്ഷണത്തെക്കുറിച്ചുള്ള ഭാരതീയ കാഴ്ചപ്പാടെന്താ, സങ്കല്പം എന്താണ്?
അല്ല, കിട്ടാനുള്ള മറ്റു ഭക്ഷ്യ
ഈ പ്രത്യേകിച്ചും ഈ വെജിറ്റേറിയനിസം എന്നൊക്കെ പറയുന്ന ഇപ്പോൾ ഒരു ഒരു അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സ്വീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഭാരതീയ കാഴ്ചപ്പാടിൽ എന്താണ് ഈ ഈ വെജിറ്റേറിയനിസത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട്?
ഇല്ല, മാസത്തിൽ രണ്ട് പ്രാവശ്യം ഇത് വേണമെന്നുള്ളവർക്ക് മാസത്തിൽ രണ്ട് പ്രാവശ്യം മാംസം കഴിക്കാം. മത്സ്യമായാലും മീനായാലും ഇറച്ചിയായാലും മാസത്തിൽ രണ്ട് പ്രാവശ്യം, വെളുത്തവാവിനും അമാവാസിക്കും. അതാണ് ഭാരതത്തിൻ്റെ കാഴ്ചപ്പാട്.
പിന്നെ രാമൻ വനവാസത്തിന് പോകുമ്പോഴാണ് ഒരു മാനിനെ കൊന്ന് തിന്നുന്നത്.
കൊട്ടാരത്തിനും ഇത് മാംസം പാചകം ചെയ്യും
അതെവിടെങ്കിലും സൂചിപ്പിക്കുന്നുണ്ടോ?
ഉണ്ട്. ഇപ്പം തന്നെ നളൻ്റെ കഥയിൽ തന്നെ വരും.
ഈ ഭക്ഷണത്തിൽ ഈ സാത്വിക സാത്വിക ആഹാരം,
ആ നളൻ്റെ കഥയിൽ ഏ
ഉണ്ടല്ലോ, ഗീതയിൽ പറയുന്നുണ്ട് സത്വരജസ്തമ ഗുണങ്ങൾ.
താമസിക ആഹാരം ഒക്കെ ഇല്ലേ, അത് നമ്മുടെ സ്വഭാവത്തെയും സ്വാധീനിക്കില്ലേ ഒരു പരിധിവരെ?
ആ വളരെ നിരുപദ്രവമായ ഒരു പരിധിവരെയേ സ്വാധീനിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇദ്ദേഹം വെജിറ്റേറിയൻ ആയിരുന്നു, ഹിറ്റ്ലർ. സ്വഭാവം ജന്മന ചെറുപ്പം മുതലേ മത്സ്യമാംസങ്ങളൊന്നും കഴിക്കില്ല.
അതൊരു എക്സെപ്ഷനായിട്ട് കണ്ടാൽ മതിയല്ലോ.
എക്സെപ്ഷനായിട്ട് കണ്ടാൽ മതി. എന്നാലും സ്വാധീനിക്കുന്നില്ല എന്നുള്ളതിന് തെളിവായില്ലേ? ആ എക്സെപ്ഷനാണത്, അതിന് തർക്കമൊന്നുമില്ല. ആ
അതിൽ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഈ സാത്വിക ആരാധന നടക്കുന്ന
പിന്നെ
ബെർണാഡ് ഷാ വെജിറ്റേറിയനായിരുന്നു.
തന്ത്രവിധിപ്രകാരം തന്ത്രവിധിപ്രകാരം പൂജാവിധികൾ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ഈ മാംസവും മത്സ്യവും ഒക്കെ വർജ്യമാണ്.
മനുഷ്യ വെജിറ്റേറിയൻ ആയിരുന്നു.
അതേ അവസരത്തിൽ തന്നെ ഈ ഗോത്ര സംസ്കാരം അനുസരിച്ചുള്ള ദേവതകളെ ആരാധിക്കുന്ന ഉപാസന നടത്തുന്നിടത്ത് മാംസവും മദ്യവും ഒക്കെ നിവേദിക്കുന്നുണ്ട്. ഇത് ഇത് രണ്ടും ഭാരതീയമല്ലേ?
ഇത് ഒരു സംഗതി. ഒന്ന്, ഇതിന് ഒരു സമൂഹത്തിൽ ആളുകൾ കൂടുതൽ പെരുമാറുന്നിടത്ത് ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ദുർഗന്ധമുണ്ട് വല്ലാത്ത.
ഇപ്പം നിത്യേന മത്സ്യമാംസങ്ങൾ കഴിക്കുന്ന വീട്ടിൽ ചെന്നാൽ നമുക്കപ്പോൾ അറിയാം, മുറ്റത്ത് ചെല്ലുമ്പോഴറിയാം അകത്തുനിന്ന് ദുർഗന്ധം അടിക്കും. അത് കഴിക്കുന്നവർക്കത് തോന്നുന്നില്ല. കഴിക്കുന്നവർക്ക് അപ്പോൾ അവിടുത്തെ വായുവിലിട്ട് നക്കാനായിരിക്കും തോന്നുക. ഈ മീനിൻ്റെ മണം വരുമ്പോൾ ഈ വായുവിൽ തന്നെ നക്കി തിന്നാൻ തോന്നും ഇത് കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം. അല്ലാത്തവർക്ക് സഹിക്കാൻ അങ്ങോട്ട് കയറാനൊക്കില്ല, കയറിയാൽ അവിടെ നിന്ന് പോരണമെന്ന് തോന്നും. കഴിച്ച ശേഷം തോന്നുന്നില്ല.
ആ ഗ്ലാസ്സിൽ വെള്ളം കുടിക്കാൻ തോന്നുന്നില്ല നോൺ വെജിറ്റേറിയൻ ഹോട്ടലിൽ മാറ്റമുണ്ട്.
ആ ഗ്ലാസ്സിനും പാത്രത്തിനും ഒക്കെ ഈ മീനിൻ്റെ ഉളുമ്പ് മണം ഉണ്ടാകും. ഉളുമ്പ് മണമെന്നല്ലേ ഇതിന് പറയുന്നത്, ആ മീനിൻ്റെ ഉളുമ്പ് മണം ഉണ്ടാകും.
അതെ,
അപ്പോൾ ക്ഷേത്രത്തിൽ ഇത് ഒഴിവാക്കാനുള്ള ഉള്ളത് ഈ ഒരു കാരണമാണ്. ഇത്തിരി ഒരു ശുചിത്വഹാനി സംഭവിക്കും. ക്ഷേത്രത്തെ എങ്ങനെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്? ക്ഷേത്രം എല്ലാ വിശുദ്ധികളുടെയും സങ്കേതമെന്നാണ്. ജ്ഞാനസങ്കേതമാണ് ക്ഷേത്രം. ക്ഷേത്ര ക്ഷേത്രം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ശരീരം തന്നെയാണ്. മനുഷ്യൻ്റെ ശരീരത്തിലാണ് ആത്മാവിരിക്കുന്നത്. ആത്മാവാണ് ബ്രഹ്മം.
ക്ഷേത്രജ്ഞൻ
ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആത്മാവിനെയാണ്, ആത്മാവിൻ്റെ പര്യായമാണ്. അപ്പോൾ അങ്ങനെ ഒരു സങ്കല്പം ഇരിക്കുന്നിടത്ത് നിന്ന് ഇത്തരം ദുർഗന്ധം വമിക്കാതിരിക്കട്ടെ എന്നതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് വന്നത്. അതിന് നിവേദിച്ചു കൂടാഞ്ഞിട്ടല്ല, അതിൽ ശാസ്ത്രീയമായി വേറെ അബദ്ധമൊന്നും ഉണ്ടായിട്ടല്ല. ഞാൻ എൻ്റെ ഭക്ഷണമാണ് എൻ്റെ ദൈവത്തിന് കൊടുക്കുന്നത്, എൻ്റെ അതേ ഉള്ളൂ, പിന്നെ എന്ത് കൊടുക്കും? ഞാൻ ദിവസേന കള്ളാണ് കുടിക്കുന്നത്, അപ്പോൾ എൻ്റെ ദൈവത്തിന് ഞാൻ കള്ള് നിവേദിക്കും, എൻ്റെ ഭക്ഷണം അതേ ഉള്ളൂ. ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് എന്ത് തന്നാലും മതി എന്നാണ്.
മുത്തപ്പന് അല്ലേ
ആ ആ മുത്തപ്പൻ മറ്റേ ഇവിടെ പറശ്ശിനിക്കടവ് ആ ഇപ്പോഴും ഉണ്ടല്ലേ?
പറശ്ശിനിക്കടവിൽ മുത്തപ്പന് കള്ളാണ്.
ആ ആ ആ ആ അങ്ങനെയാണത്.
കണ്ടോ, ഞാൻ കണ്ടിട്ടുണ്ട്.
അത് മുത്തപ്പൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ശരിയായ ദൈവമല്ല, തെയ്യമാണ് ശരിയായ ദൈവം. മുത്തപ്പൻ എന്ന് പറയുന്നത് അവരുടെ ഏതോ കുടുംബത്തിലെ കാരണം അവർ
നമ്മുടെ ആ എന്നാലും ഒരു അയ്യപ്പ സങ്കല്പമുണ്ട് അതിനകത്ത്.
ആ
വേട്ടയ്ക്കൊരു മകൻ എന്നൊക്കെ പറയുന്നൊരു സങ്കല്പം
ആ മുത്തപ്പൻ മൂത്ത അപ്പനാണല്ലോ. അപ്പോൾ ഒരു ഫോർ ഫാദർ എന്നുള്ള ആ ഒരു ആൻസസ്ട്രൽ ഏൻഷ്യൻ്റ് ആൻസസ്ട്രൽ ലീഡർ എന്നുള്ള സങ്കല്പമാണ് അതിനകത്തിരിക്കുന്നത്.
അങ്ങനെയാണ്
ഞാൻ എനിക്ക് ഞാൻ മുത്തപ്പൻ്റെ അമ്പലത്തിൽ ക്ഷേത്രത്തിലൊന്നും പോയിട്ടുമില്ല, അതിനെക്കുറിച്ച് പഠിച്ചിട്ടുമില്ല, അതുകൊണ്ടത് പറയാൻ സാധിക്കില്ല.
ആണെന്ന് തോന്നുന്നു. അങ്ങനെ ആയിരിക്കണം.
ആ എന്തായാലും വാക്കിൻ്റെ അർത്ഥം ഇതാണ്. വാക്ക് സൂചിപ്പിക്കുന്നത് അത് ദൈവമല്ലെന്നാണ്. ദൈവികമായ ശക്തി സമാർജിച്ച ഏതോ ഒരു കുടുംബത്തിലെ വലിയ മനുഷ്യൻ എന്ന് മാത്രമേ വാക്കിൽ നിന്ന് അർത്ഥം കിട്ടൂ. അപ്പോൾ എൻ്റെ ഭക്ഷണമാണ് ഞാൻ എൻ്റെ ദൈവത്തിന് കൊടുക്കുന്നത്, അതിലിപ്പോൾ ആർക്കും ഒരു പരാതി പറയാൻ കാര്യമില്ല. പക്ഷെ ഒരു ജീവിതത്തിന് പ്രത്യേക തരത്തിലുള്ള ഒരു സ്റ്റാൻഡർഡൈസേഷൻ, ഒരു നിലവാരപ്പെടുത്തൽ വന്നപ്പോൾ അത് ഈ കാർഷികമായ വൃത്തിയിലൂടെ മനുഷ്യൻ സ്ഥിരതാമസം തുടങ്ങിയ കാലം മുതൽ എന്ത് തീരുമാനമായിട്ടുണ്ടാവണം ക്ഷേത്രങ്ങളിൽ?
കഴിവതും എന്ത് മതിയാകും? ഈ പിന്നെ ആ ധാന്യങ്ങളും അതുപോലെ തന്നെ സസ്യങ്ങളിൽ സസ്യങ്ങളുടെ ഉച്ഛിഷ്ടങ്ങളും കൊണ്ട് നിവേദ്യങ്ങളാണ് നല്ലതെന്ന് തീരുമാനം വന്നത് ഒരു സൗകര്യത്തിനും ശുചിത്വത്തിനും വേണ്ടിയാണ്.
ധാന്യങ്ങൾ.
അല്ലാതെ ഇപ്പോൾ ക്ഷേത്രത്തിൽ മാംസം നിവേദ്യമായിട്ട് വെച്ചു എന്നുള്ളത് കുഴപ്പമൊന്നുമില്ല. നിവേദ്യം തന്നെ ആവശ്യമില്ലാത്തതാണ്. എന്തിനാ നിവേദ്യം? ദൈവം ഇതുപോലെ തിന്നാനുണ്ടോ? അപ്പോൾ പ്രശ്നം തീർന്നല്ലേ. അപ്പോൾ നിവേദ്യം മനുഷ്യൻ്റെ സന്തോഷത്തിന് വേണ്ടി, മനുഷ്യൻ്റെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന ഒന്നാണ്. പിന്നെ മറ്റൊന്നുണ്ട് അതിനകത്ത്. ഇപ്പോഴത്തെ കാര്യം നമുക്ക് പറയാൻ സാധ്യമല്ല. നിവേദ്യം നമ്മളൊരു വഴിപാട് കഴിച്ചാൽ, ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിച്ചാൽ ആ വഴിപാട് നമ്മൾ തന്നെയല്ല കഴിക്കുന്നത്, എല്ലാ വീട്ടിലും കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ മനുഷ്യനെ കൊടുക്കുന്ന സ്വഭാവം മനുഷ്യനുണ്ടാക്കാനുള്ള ഒരു വിദ്യ കൂടി അതിനകത്ത് നിക്ഷേപിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നീ സമ്പാദിച്ചതാണെങ്കിൽ നീ ഉണ്ടാക്കിയതാണ്, നീ അധ്വാനിച്ച് നിർമ്മിച്ചതാണ് എന്ന് വെച്ചിട്ട് ഇത് നീ തന്നെ കഴിക്കേണ്ടത്, ഇത് നാട്ടുകാരെല്ലാവരും കൊടുക്കുക ഇതിൽ നിന്ന്. പണ്ടങ്ങനെയാണ്, നെല്ല് കൊയ്ത് വന്നാൽ നെല്ല് അടുത്തുള്ള വീടുകളിലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. ഇപ്പോൾ അതൊക്കെ പോയി. ഇൻ്റർനാഷണൽ കമ്മ്യൂണിസം വന്നതോടുകൂടി അത് മുഴുവൻ പോയി. നമ്മൾ
അല്ല, നമ്മുടെ യജ്ഞ സങ്കല്പത്തിലും ഇതുണ്ടല്ലോ,
എല്ലാ സങ്കല്പത്തിലും ഇതുണ്ട്, ഇന്ന സങ്കല്പത്തിലൊന്നില്ല, എല്ലാ സങ്കല്പത്തിലും ഇതുണ്ട്. ദാനം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.
ദാനങ്ങൾ.
അതെല്ലാം ഇല്ലാതെയായി. വഴിപാട് കഴിച്ചാൽ എന്ത് ചെയ്യും? ആരെങ്കിലും വരുവാനെടുത്ത് മാറ്റം കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് എടുത്ത് മാറ്റിക്കളയും. നല്ല മധുരമുണ്ട്, സ്വാദും ഉണ്ടാകുമല്ലോ. ഇപ്പോഴത്തെ വഴിപാടിന് സ്വാദ് കുറവായിരിക്കും അല്ലേ? ആ വളരെ മൊത്തമായിട്ടുണ്ടാക്കുന്നുണ്ട്, കല്ലും മണ്ണും ഒക്കെ ഉണ്ടാകും. അരിയൊന്നും തിരിയാനോ ശർക്കര അലിയിച്ച് അതിനകത്തുള്ള അഴുക്ക് കളയാനൊന്നും നേരം കിട്ടില്ലേ അമ്പലത്തിൽ ശാന്തിമാർക്ക്. അപ്പോൾ അതെല്ലാം കൂടി വാരി കൂട്ടിയിട്ട് അങ്ങ് കലക്കി ഒരു കലക്ക വെള്ളമായിട്ട് വഴിപാട് കൊണ്ടുവന്ന് തരും. വെക്കുമ്പോൾ സൂക്ഷിച്ച് കടിച്ചില്ലെങ്കിൽ പല്ലൊടിഞ്ഞു പോകും, കല്ല് കടിക്കുന്നത് കൊണ്ട്. എന്നാലത് ആൾക്ക് കൊടുക്കണമെന്നല്ല. ഇപ്പോഴും ശബരിമലയിൽ നിന്ന് പ്രസാദം കൊണ്ടുവന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോഴും ചെയ്യുന്നുണ്ട് നാട്ടിൻപുറത്ത്. അടുത്ത വീട്ടിലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. എല്ലാവരും പോകും, മിക്ക ആളുകളും പോകുന്നതാണ് ശബരിമലയ്ക്ക്. അപ്പോൾ ഈ വഴിപാടിലൂടെ എന്ത് ചെയ്യുന്നു? വഴിപാടിലൂടെ മനുഷ്യനെ ത്യാഗത്തിൻ്റെ മഹനീയമായ പാഠം പഠിപ്പിക്കാനുള്ള അസാധാരണമായ വിദ്യ ഒരു സാധാരണമെന്ന മട്ടിൽ അതിൽ അന്തർഭവിപ്പിച്ചിരിക്കുന്നു. അതുണ്ട് അതിനകത്ത്. അപ്പോൾ എൻ്റെ ഭക്ഷണമാണ് ഞാൻ നിവേദിക്കുന്നത്, അതാണ് അതിൻ്റെ ഉത്തരം.
ഈ പൗർണമിക്കും അമാവാസിക്കും മാംസ ഭക്ഷണമാവാം എന്ന് പറഞ്ഞല്ലോ, അത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
ഒന്ന്, ഈ വാവിനോട് ചേർന്നാണ് മനുഷ്യൻ്റെ ദുരാഗ്രഹങ്ങൾ വർദ്ധിക്കുന്നത്. അപ്പോൾ ജന്തുക്കളിൽ അധികത്തിനും ഈ വംശവർദ്ധനവിനുള്ള ത്വര വരുന്നത് വാവിനോടടുത്താണ്. വികാരം നിയന്ത്രിക്കാൻ വരുന്നതും വാവിനോടടുത്താണ്.
ഇല്ല, ഇത് ആധികാരികമായിട്ട് എന്തെങ്കിലും ശ്രുതിയോ സ്മൃതിയോ എന്തെങ്കിലും ഉണ്ടോ?
ആ ആ ചാന്ദ്രായണ വ്രതം മീമാംസയിലുണ്ട്.
ഈ
ശ്രുതിയിലിതൊന്നും നേരിട്ട് പറയില്ല, മീമാംസാ ഗ്രന്ഥങ്ങളിലാണ് ഇത് വരുന്നത്.
ചന്ദ്രന് ഒരു ആകർഷണം,
ബൗദ്ധായന ഗൃഹ്യസൂത്രം, ശുൽബസൂത്രം തുടങ്ങിയിട്ടുള്ള സൂത്രഗ്രന്ഥങ്ങളിൽ ആണ് ഈ മനുഷ്യൻ്റെ ചിട്ടകളെക്കുറിച്ച് പറയുന്നത്. ഓരോ ദിവസവും അനുഷ്ഠിക്കേണ്ടത്, ഭക്ഷണം കഴിക്കേണ്ട രീതി, ഇതൊക്കെ പറയുന്നുണ്ട്. അടുപ്പുണ്ടാക്കേണ്ടത് എങ്ങനെയാണ്, ഈ യജ്ഞവേദി ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്, അതിന് എത്ര അടി നീളം വേണം, എത്ര അടി വീതി വേണം, അങ്കുലം എന്നാണ് പറഞ്ഞത്, എത്ര അങ്കുലം നീളം വേണം, എത്ര അങ്കുലം വീതി വേണം എന്നൊക്കെ പറയുന്ന കൂട്ടത്തിലാണ് ഈ ഭക്ഷണ സാധനങ്ങളെക്കുറിച്ച് പറയുന്നതെല്ലാം ശുൽബസൂത്രങ്ങൾ. ഗൃഹ്യസൂത്രങ്ങളുമുണ്ട്. ഗൃഹത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള സൂത്രരൂപത്തിലുള്ള ഉപദേശങ്ങളാണ്. അതാണ് ഗൃഹ്യസൂത്രം. അതിലാണ് ഇതൊക്കെ പറയുന്നത്. വേദത്തിൽ ചില ചെറിയ പരാമർശങ്ങൾ കാണാം എന്ന് മാത്രമേ ഉള്ളൂ. വളരെ കാഷ്വൽ ആനുഷംഗികമായ പരാമർശങ്ങളുണ്ടാകും. കാഷ്വൽ റിമാർക്ക് എന്നുള്ള നിലയിൽ പറഞ്ഞു പോവുകയുള്ളൂ. ഇതെല്ലാം വിശദീകരിച്ച് ഈ യജ്ഞവേദ നിർമ്മാണമൊക്കെ ഈ ഗൃഹ്യസൂത്രങ്ങളിലും ശുൽബസൂത്രങ്ങളിലുമൊക്കെയാണ് വരുന്നത്.
ഈ ചന്ദ്രനെ കൊണ്ട് സമുദ്രത്തിൽ വേലിയേറ്റം ഉണ്ടാവുന്നില്ലേ, അതുമാതിരി മനസ്സിൽ വികാരങ്ങളുടെ ഒരു വേലിയേറ്റവും ചന്ദ്രന്
അപ്പോൾ സാധാരണ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആഹാരം കഴിക്കണം എന്ന തോന്നൽ ഉണ്ടാക്കുന്നതിൽ ചന്ദ്രന് വലിയ പങ്കുണ്ട്. ചന്ദ്രനെ ജ്യോതിശാസ്ത്രത്തിൽ സങ്കല്പിച്ചിരിക്കുന്നത് ശരീരത്തിൻ്റെ കാരകനാണെന്നാണ്, ശരീരത്തിൻ്റെ നിർമ്മാതാവ്. നമുക്ക് ശരീരം നിർമ്മിച്ച് കിട്ടുന്നത് ചന്ദ്രൻ്റെ ശക്തിയിൽ നിന്നാണ്. ആത്മാവിൻ്റെ സിദ്ധി മുഴുവൻ നിൽക്കുന്നത് സൂര്യനെ ആശ്രയിച്ചുമാണ്. ഇങ്ങനൊരു സങ്കല്പമുണ്ട്. അങ്ങനെയാണ് ലൂനാർ സോളാർ സിസ്റ്റത്തെ നാം ഇവിടെ ഭാരതത്തിൽ കാണുന്നത്. ഈ ഭ്രാന്ത് ഇളകുന്നത് എപ്പോഴാണ്?
ചന്ദ്രൻ്റെ
ആ ചന്ദ്രൻ്റെ ഒന്നുകിൽ കറുത്ത വാവിന് അല്ലെങ്കിൽ വെളുത്ത വാവിന്. ഇതിലേതെങ്കിലും ഇപ്പോൾ കുഞ്ഞിന് ഉവ്വാവ് വന്നു. ഉവ്വാവെന്ന് പറഞ്ഞാൽ എന്താണ്? വാവാണേ. കുഞ്ഞിന് വാവ് വന്നു എന്നാണ് ഈ പറയുന്നത്. അല്ലാണ്ട് ഉവ്വാവ് എന്നുള്ള വാക്കിന് രോഗമെന്ന് അർത്ഥമില്ല, രോഗമെന്നോ അസുഖമെന്നോ ഒന്നും അർത്ഥമില്ല. വാവ് വന്നത് കാരണം കൊച്ചിന് വലിവ് വന്നെന്നാണ് ഈ പറയുന്നതേ. അങ്ങനെയാണ് വലിവ്, ആസ്മ എന്നുള്ളതിന് ഉവ്വാവ് എന്ന് പേര് വന്നത്. വാവെന്നുള്ളതിനോടുകൂടി ഉച്ചാരണത്തിൻ്റെ സൗകര്യത്തിനോട് ഒരു ഊ കൂടി ചേർത്തു. സ്കൂള് ഉസ്കൂള് എന്ന് പറയുന്നത് പോലെയാണ്, ആ എന്നൊക്കെ പറയുന്ന പോലെ അതാണ്.
ഉപ്പാപ്പം എന്നൊക്കെ പറയുന്നത് ഉപ്പാപ്പം.
അപ്പോൾ കൊച്ചിന് ഉവ്വാവാണ്. പിന്നെ വലിയവരുടെ കാര്യത്തിലും കളിയാക്കി പറയും, ഓ അവന് പരീക്ഷ എടുത്തപ്പോൾ തുടങ്ങി ഉവ്വാവ്. പരീക്ഷയ്ക്ക് പോകാതിരിക്കാനുള്ള ജാടയാണ്, പഠിച്ചിട്ടില്ലാത്തതുകൊണ്ടേ ക്രിക്കറ്റ് കളി നടക്കുകയായിരുന്നു, അതാണ് കാരണം. അപ്പോൾ ഉവ്വാവ് എന്നുള്ളത് ഈ വാവ് എന്നുള്ള അർത്ഥത്തിൽ പറയുന്ന മറ്റൊരു വാക്കാണ്, വാവ് തന്നെയാണത്. അപ്പോൾ വാവ് അസുഖമായിട്ട് ബന്ധപ്പെട്ടിരിക്കും, ഒന്നിൽ കറുത്തവായിരിക്കും അല്ലെങ്കിൽ വെളുത്തവായിരിക്കും. അപ്പോൾ പൂർണ്ണ ആരോഗ്യമുള്ള ആളുകൾക്കും ആ ദിവസങ്ങളിൽ പ്രത്യേകമായ ആഹാരം കഴിക്കണമെന്ന് മോഹമുണ്ടാകും, ഒന്ന് മദ്യപിക്കണമെന്ന് തോന്നും. അപ്പം അന്ന് ഇത്തിരി മദ്യവുമാവാം. അതിനൊരു അനുവാദം കൊടുത്തിരിക്കുകയാണ്, അത് വിധിയല്ല. ഇങ്ങനെ രണ്ട് തരത്തിലുണ്ട്.
ഈ ലുനാറ്റിക് അസിലം എന്ന് പറയുന്നില്ലേ, ലുനാറ്റിക് ചന്ദ്രൻ.
ലൂനാന്ന് വെച്ചാൽ ചന്ദ്രനാണ്, ഭ്രാന്ത് ഭ്രാന്ത്.
അപ്പം ചന്ദ്രൻ്റെ ഇതുകൊണ്ട് വരുന്ന
അപ്പോൾ മാംസം കഴിക്കാമെന്നുള്ളതൊരു വിധിയല്ല. വിധി എന്ന് വെച്ചാൽ എന്താണ്? അനുഷ്ഠിക്കേണ്ടത്, അനുഷ്ഠേയം, അവശ്യാനുഷ്ഠേയം, കമ്പൽസറി എന്നാണ്. കമ്പൽസറി അല്ല, വേണോ കഴിച്ചോ നിങ്ങൾ അന്ന് ഈ രണ്ട് ദിവസങ്ങളിൽ മാത്രം, അല്ലാത്തപ്പോൾ കഴിക്കരുത്. അപ്പോൾ എന്തായി? മൃഗങ്ങൾ വധിക്കുന്നതും ഒഴിവായി. ഇത് കഴിക്കരുതെന്ന് പറഞ്ഞു എന്നിരിക്കട്ടെ, വിധി കഴിക്കാനേ പാടില്ല എന്നൊരു വിധി ഉണ്ടാക്കി എന്നിരിക്കട്ടെ, കട്ടുകൊല്ലും. വാറ്റ് നിരോധിച്ചാൽ പിന്നെ എന്ത് ചെയ്യും? കള്ളവാറ്റ് നടത്തും. എല്ലാ വീട്ടിലും എല്ലാവർക്കും മദ്യം ഉണ്ടാക്കി കഴിക്കാം എന്ന നിയമം കൊണ്ടു നോക്കട്ടെ, ഈ മദ്യത്തെ സംബന്ധിച്ച് എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതെയായി പോകും. അപ്പം ഞാനും നിങ്ങളൊക്കെ രാവിലെ തെങ്ങയിലേക്ക് കയറി തുടങ്ങും. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ തന്നെ ചെത്തിയെടുക്കും. ഓ, എനിക്കിന്ന് ഭാരത ദർശനത്തിന് പോകാനുള്ളതാണ്, അതുകൊണ്ട് വെളുപ്പിനെ കയറി ചെത്തണം വിചാരിച്ച് ഞാനങ്ങ് കയറും. ഒരു പ്രശ്നവുമില്ല നാട്ടിൽ. എക്സൈസ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ പിരിച്ചുവിടാം. അങ്ങനെ ചെയ്താൽ മതി. അതാണ് അതിനുള്ള ഏറ്റവും സുഗമമായ മാർഗം. എല്ലാവർക്കും അവനവനാവശ്യമുള്ള മദ്യം ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയുന്ന ആളുകൾക്ക് ഇതിലുള്ള താല്പര്യം തന്നെ പോകും.
അതെ, ആഹാരം ഉണ്ടാക്കി കഴിക്കുന്ന പോലെ
ഈ ഗോമാംസം നിഷിദ്ധമാണോ?
ഗോമാംസം നിഷിദ്ധ, അത് വേദത്തിൽ തന്നെ നിഷേധിച്ചിട്ടുണ്ട്. പശുവിനെ നഹംസ്യാത് പശുവിൻ, അത് ഒരു പശു എന്നുള്ള ഉദ്ദേശത്തിലല്ല, എല്ലാ പശുക്കളെയും മൃഗങ്ങളെയും അത് ഋഗ്വേദത്തിൽ നിഷേധിച്ചിട്ടുണ്ട്.
മൃഗങ്ങൾ എന്നുള്ള
പശുക്കളെ ജന്തുക്കളെ കൊല്ലാൻ പാടില്ല എന്നാണ്. അത് വിധിയാണ് കൊല്ലാൻ പാടില്ല എന്നുള്ളത്. അത് നടക്കില്ല എന്ന് വന്നപ്പോഴാണ് ഈ ഇതിൻ്റെ കാലം വന്നപ്പോൾ, ആരണ്യങ്ങളുടെയും ബ്രാഹ്മണങ്ങളുടെയും കാലം വന്നപ്പോൾ വേദത്തിൽ പറഞ്ഞതൊന്നും ആളുകൾ അനുസരിക്കുന്നില്ല എന്ന് വന്നപ്പോൾ എന്ത് ചെയ്തു? ചെറിയ ഒരു തിരുത്തു കൊടുത്തതിന് ഒരു അമെൻമെൻറ്റ്, അമാവാസിയിലും പൗർണമിയിലും കഴിച്ചോളൂ എന്നൊരു തിരുത്ത് കൊടുത്തു. അപ്പോൾ വിധികൾക്കൊക്കെ ചിലതിന് അനുവാദമുണ്ടാകും. ആ വിധിയെ മറികടക്കാനുള്ളൊരു ഉപാധി, അല്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ മനുഷ്യൻ അക്രമങ്ങൾ കാണിക്കും. ആ അക്രമങ്ങളിൽ നിന്ന് ഒഴിവാക്കാനാണ്. മനുഷ്യൻ്റെ ആസക്തിക്ക് അനുകൂലമായ ഒരു തീരുമാനം പിൽക്കാലത്തെ ആചാര്യന്മാരെടുത്തതാണ്. അങ്ങനെ വേണ്ടിവരും എല്ലാ രാഷ്ട്ര സംവിധാനത്തിലും എല്ലാ നിയമ സംവിധാനത്തിലും.
വിധി നിഷേധങ്ങൾ
അങ്ങനെ ഒന്നാണത്. അപ്പോൾ മാംസം കഴിക്കാൻ ഈ ഇത് അനുവാദം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആയുർവേദത്തിൽ അജമാംസ രസായനമുണ്ട്. അപ്പോൾ ഔഷധമായിട്ട് മാംസം ഉപയോഗിക്കാം. ക്ഷയരോഗികൾക്ക് മാംസം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അഷ്ടാംഗ ഹൃദയത്തിൽ ഇത്
ഓ ഉണ്ട്, എല്ലാ ഹൃദയത്തിലുമുണ്ട്. ചക്രതത്വത്തിലുണ്ട്, അഷ്ടാംഗ ഹൃദയത്തിലുണ്ട്, ചരകത്തിലുണ്ട്, സുശ് ചരക സംഹിതയിലുണ്ട്, സുശ്രുത സംഹിതയിലുണ്ട്, എല്ലാത്തിലുമുണ്ട് മാംസം. പക്ഷേ ചര്യയെക്കുറിച്ച് പറയുമ്പോൾ മാംസഭക്ഷണം ഒഴിവാക്കണമെന്ന് പറയും. ഇത് ഔഷധമായിട്ടാണ് ഈ പറയുന്നത്.
അതെ
ആ മാംസഭക്ഷണം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഭീഷ്മോപദേശത്തിലുണ്ട് ശാന്തിപൂർവത്തിൽ മാംസം ഭക്ഷിക്കരുത്, മാംസം ഭക്ഷിക്കരുത്. പിന്നെ ഗൃഹത്തിനകത്ത് ഒരു വിസർജ്യങ്ങളും പാടില്ല.
ഭീഷ്മർ പറഞ്ഞു കൊടുക്കുകയാണ് ധർമ്മപുത്രർക്ക്. നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്?
വീടിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂം.
വീട്ടിനകത്താണ് നമ്മൾ. എന്നിട്ട് അവിടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. വീട്ടിലാകുമ്പോൾ ആരും കാണുന്നില്ലല്ലോ. അതുകൊണ്ട് കക്കൂസിലേക്ക് കയറി കട്ട് തിന്നുന്ന പിള്ളേർക്ക് നല്ല സൗകര്യമാണ്. ഇത് കട്ട് നിന്നുകൊണ്ട് കക്കൂസിൽ പോകുകയാണെന്നുള്ള വ്യാജേന അവിടെ പോയി കുന്തിച്ചിരുന്നിട്ട് ഇത് തിന്നുകൊണ്ടിരിക്കാം. പലഹാരം അമ്മയെ കാണാതെ തിന്നാൻ കൊള്ളാം ഈ കക്കൂസ്. അപ്പം അങ്ങനെ ഭീഷ്മർ പറഞ്ഞിരിക്കുന്നതിന് നേരെ വിപരീതമായിട്ട് എല്ലാ ദിവസവും അരയാലിൻ്റെ വേര് ചതച്ചിട്ട് വെള്ളം കുടിക്കണമെന്നാണ് ഭീഷ്മർ പറയുന്നത്. ആരോഗ്യം നിലനിർത്താനേ. ഭീഷ്മോപദേശത്തിലുണ്ട്, ശാന്തിപർവ്വത്തിലുണ്ട് ഇതെല്ലാം. അരയാലിൻ്റെ വേര് ചതച്ചിട്ട് വെള്ളം കുടിക്കണം. പിന്നെ കഴിയുന്നത് ഭക്ഷണത്തിൽ, പ്രത്യേകിച്ച് ചെറുപ്പകാലത്ത് ഭക്ഷണത്തിൽ എള്ള് ആവശ്യമായ ഒരു പദാർത്ഥമായിരിക്കണം.